അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ഈദ് കളക്ഷൻ്റെ നൈറ്റികളായിട്ടാണ് വന്നുള്ളത്. നല്ല സൂപ്പർ സാധാ നൈറ്റി ഉണ്ട്, അതേപോലെ തന്നെ അറുപതിൻ്റെ ഷാൾ നൈറ്റ് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അറുപതിൻ്റെ ഷാൾ നൈറ്റ് നമ്മളിതിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഷോപ്പ് വരുന്ന edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറും നൈറ്റികളും ഷാളുകളും ത്രീ പീസുകളും എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. പിന്നെ ചില സമയങ്ങളിൽ നിങ്ങൾ വീഡിയോ പഴയ വീഡിയോത്തെ ഐറ്റംസ് ചോദിച്ചാൽ അവിടെ ചിലപ്പോൾ കിട്ടിക്കോളുന്നില്ല. പുതിയ വീഡിയോത്തെ ഐറ്റംസും വീഡിയോ വീഡിയോ ഇടാനുള്ള ഐറ്റംസ് മാത്രമാണ് അവിടെ സ്റ്റോക്ക് ഉണ്ടാവുക. അപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ തന്നെ നിങ്ങൾ എടുക്കുമ്പോൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സാധനങ്ങൾ എടുക്കുക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടാറ്. അപ്പോൾ കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ ആർക്കെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ കാണിച്ചത് ഇത് നല്ലൊരു അടിപൊളി ഐറ്റം എന്ന് പറയുന്നത് നല്ല സൂപ്പർ ഐറ്റമാണ്. നല്ല കളറൊന്നും പോകാത്ത പ്രിൻ്റൊന്നും പോകാത്ത അജ്രാക്ക് വേണ്ടിയിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അത് ക്ലോത്തിലായിട്ട് വന്നിട്ടുള്ള പ്രിൻ്റാണ്. ഈ റേറ്റിൽ ഇത് കിട്ടണമെങ്കിൽ വേറെ അവിടെ നിന്നും കിട്ടാൻ സാധ്യതയില്ല. ഇത് എടുക്കുന്ന ആളുകൾക്കൊക്കെ വളരെ ലാഭമാണ് ഇതാ ഈ റേറ്റിന് എടുക്കുമ്പോൾ കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ എടുത്തിട്ടൊന്ന് നോക്കി. അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇത്. ഇതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസാണ്, നല്ല സിബിൾ, നല്ല സൂപ്പർ ഐറ്റംസാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ചെറിയൊരു ഷിപ്പിംഗ് ഇതിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അറുപതിൻ്റെ ഷാൾ നൈറ്റി കാണിക്കാണ്ട്, അമ്പത്താറിൻ്റെ നൈറ്റി കാണിക്കാണ്ട്, ഇതേപോലെ നല്ല നമ്മൾ അബായ ഗൗണിൻ്റെ ഒരു വീഡിയോ ഒന്ന് ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോയിട്ട് കാണും. നല്ല ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. നല്ല നല്ല പുതിയ പുതിയ പ്രിന്റിൽ വന്നുള്ള സൂപ്പർ ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. നെക്സ്റ്റ് കളറാണ്, ഒക്കെ നല്ല നല്ല കളറുകളും നല്ല അടിപൊളി ക്ലോത്തുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് നമ്മൾ ഈ കാണിക്കുന്നത്. ഷോപ്പിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഷോപ്പിലെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറാണ്. ഷാളുകൾക്കും നെറ്റികൾക്കും നെറ്റി ഷാളുകൾക്കും നെറ്റി ഷാൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നെറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ് അവിടുത്തെ റേഞ്ച് വരിക കേട്ടോ. ഇത് വരുന്നത് നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം വന്നുള്ള നല്ലൊരു ലൈറ്റ് കളറിൽ നല്ല സൂപ്പർ ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് വന്നുള്ളത് കേട്ടോ. നല്ല നെക്കിലൊക്കെ ഇതേപോലെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് സിമ്പിൾ ഒരു ഐറ്റംസാണ്. ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് വരുന്നത് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ക്ലോത്താട്ടോ, ധൈര്യത്തിലെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ക്ലോത്താണ് ഓംകാറിൻ്റെ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അഞ്ച് കളറായിട്ട് വരുന്നുണ്ട്. ഒക്കെ നല്ല നല്ല കളറുകളാണ്.
അതേപോലെ തന്നെ അറുപതിൻ്റെ ഷാൾ നൈറ്റ് വെറൈറ്റികൾ കാണിക്കാണ്ട്. അറുപതിൻ്റെ ഷാൾ നൈറ്റ് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അറുപതിൻ്റെ ഷാൾ നൈറ്റ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ അമ്പത്താറിൻ്റെ പ്ലെയിൻ നൈറ്റ് ഒക്കെ വരുന്നുണ്ട്. പ്ലെയിൻ നൈറ്റ് അമ്പത്താറിൻ്റെ വരും. എംബ്രോയ്ഡറി ഒക്കെ ഉള്ളത് നല്ല സൂപ്പർ കളർ വരാൻ കിടക്കുന്നുണ്ട്. പക്ഷേ അത് അടുത്ത വീഡിയോയിൽ പുതിയ പുതിയ വീഡിയോകൾ നമ്മൾ കൊണ്ടുവരും. പുതിയ പുതിയ ഐറ്റംസ് ആയിട്ട് കൊണ്ടുവരും പെരുന്നാളിന് സ്പെഷ്യലായിട്ടാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു പിസ്ത പച്ച കളറാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി കളറുകളാണ്. ഇനി വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ വേറൊരു ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ്, കളർ പോവാത്ത പ്രിൻ്റാണ്. ഓംകാറിൻ്റെ ക്ലോത്താണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആട്ടോ. ധൈര്യത്തിൽ എടുത്ത് ഉപയോഗിച്ചോളൂ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിങ് ചെറിയൊരു ഷിപ്പിങ് മാത്രമാണ് നമ്മൾ ഈടാക്കണുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ജസ്റ്റ് വീതി വരുന്നത് അമ്പഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ല അടിപൊളി പൂക്കളൊക്കെ ആയി നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പതിനഞ്ചിഞ്ച് കയ്യിറക്കും വേണ്ട. അത്യാവശ്യം നല്ല കയ്യിറക്കുണ്ട്, നല്ല വീതിയുണ്ട്, നല്ല ക്ലോത്താണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ക്ലോത്താണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ നമ്മൾ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഹോൾസെയിലോ റീറ്റെയിലോ ഒക്കെ വേണമെങ്കിൽ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ തന്നെ നെക്സ്റ്റ് അടിപൊളി കളറാണ് കണ്ടോ. നല്ല നല്ല കളറുകളാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ ഉണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ കണ്ട് തുണിയൊക്കെ പിടിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മൾ കൊടുക്കുന്നത് നല്ല അടിപൊളി തുണികളാണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതായി ലൈനിന് പോലെ വന്നിട്ടുള്ള ഒരു ഐറ്റംസിൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കളറൊന്നും അത്ര പ്രിന്റൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റ് അല്ല, നല്ല ലൈന് പ്രിന്റിംഗ് ആണ് കേട്ടോ. ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത് ജസ്റ്റ് വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിയേഴ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് ഒരു പതിനൊന്നര പന്ത്രണ്ട് ഇഞ്ചിൻ്റെ അടുത്താണ് കയ്യിറക്കം വരുന്നുള്ളൂ കേട്ടോ. കയ്യിറക്കം കുറച്ച് കുറവുണ്ട് ഈ ഐറ്റംസ്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കയ്യിറക്കം ഇതിനൊക്കെ അത്യാവശ്യം കയ്യിറക്കം പറ്റും. നമ്മൾ ആദ്യം എടുത്ത് അളന്ന ഒരു പീസിന് മാത്രമേ കൊണ്ട് കയ്യിറക്കം കുറച്ച് കുറവുള്ളൂ. ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പതിനാലിഞ്ച് കയ്യിറക്കം ഇതിന് വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ വന്നിരിക്കണ്, ഇതിനൊക്കെ പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് കാണിക്കാനുള്ള അറുപതിൻ്റെ ഷാൾ നൈറ്റിയാണ് ഇതിൻ്റെ കൂടെ കാണിക്കാനുള്ളത് കേട്ടോ. അത് വളരെ ഓഫർ റേറ്റിന് ഓംകാറിൻ്റെ ക്ലോത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഷാൾ നൈറ്റി ഓംകാറിൻ്റെ പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇത് അമ്പത്താറ് നമ്മൾ ചെയ്തിരുന്ന ഈ ക്ലോത്തിൽ തന്നെ ഇത് അറുപതാണ്. അറുപത് ലെങ്ത് വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. അപ്പോൾ നമ്മൾ അടിപൊളി ഗൗണിൻ്റെ ഒക്കെ നല്ല അടിപൊളി ഓഫറിലുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഒന്ന് പോയിട്ട് കാണുക. നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓംകാറിൻ്റെ റേറ്റ് വരിക, ഇതിൻ്റെ ഇടുപ്പ് വീതി ഒന്ന് പറഞ്ഞുതരാം. ഇടുപ്പ് വീതി ഒരു അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരിക വെറും മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ചെറിയൊരു ഷിപ്പിംഗ് വരും ഇതിൻ്റെ കൂടെ കേട്ടോ. ഫസ്റ്റ് കളർ വന്നിരിക്കണ്, അതിൻ്റെ ഒരു മെറൂണോ വർക്കുള്ള കളറ്. അപ്പോൾ ആവശ്യക്കാർ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്ലോത്താണ് ഇത് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. നെക്സ്റ്റ് കളർ ഇതാണ്ട. ഒരുപാട് വെറൈറ്റികൾ അറുപതിൻ്റെ. അപ്പോൾ അറുപതിൻ്റെ വേണ്ട ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തിട്ട് വിട്ടുപൊളിയിട്ടാണ്. ഷാളങ്ങനെ വരുന്നത്. പിന്നെ അതാ അതിൻ്റെ വേറെ ഐറ്റംസ്, നല്ല നല്ല ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ കാണിക്കാനുള്ള ഈ ഒരു ഐറ്റംസാണ്. ഈ ഒരു ചെറിയ പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആട്ടോ. അപ്പോൾ ആവശ്യമുള്ള ഒരു അറുപത് സൈസാണ്. ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ നമ്മൾ കാണിച്ചു. അമ്പത്താറിൻ്റെ സാധാ നൈറ്റി, അറുപതിൻ്റെ ഷാൾ നൈറ്റി കാണിച്ചിട്ടുണ്ട്. അതൊന്നും രണ്ട് ഐറ്റം ഒരുപാട് ഐറ്റംസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് വിടുക. അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ചിന് മുകളിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടുപ്പ് വീതി വരുന്നത് ഒരു അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇടുപ്പ് വീതി വരും കേട്ടോ. ഷാളാണ് വരുന്നത്. ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസും വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. റേറ്റ് വരിക മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ജസ്റ്റ് നെക്സ്റ്റ് കളർ കണ്ട, ഒക്കെ നല്ല നല്ല കളറുകളും നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മൾ അടുത്ത് കാണിക്കുക അടുത്ത ഡിസൈൻ കേട്ടോ. ഡിസൈൻ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഐറ്റംസുകളൊക്കെ നോക്കി അളവൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ സാധനങ്ങൾ ഓർഡർ തരിക. കാരണം നമ്മൾ ചെറിയ റേറ്റിനാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാനുള്ള ചാർജൊക്കെ കുറേ പേര്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഓർഡർ തരിക കേട്ടോ. അമ്പഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ പതിനഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല ഓംകാറിൻ്റെ ക്ലോത്താണ്. യാതൊരു കാരണവശാലും കംപ്ലൈൻറ്റ് വരില്ല ഈ സാധനത്തിന് കേട്ടോ. ഇതിൻ്റെ ഇടുപ്പ് വീതി പറഞ്ഞുതരാം. ഇടുപ്പ് വീതി ഒരു അമ്പത് അമ്പത്തി രണ്ട് അമ്പത്തൊന്നിൻ്റെ ഉള്ളിലാണ് ഇടുപ്പ് വീതി വരുന്നത് കേട്ടോ. ഷാളാണ് വരുന്നത്. റേറ്റ് വരിക മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഓംകാറിൻ്റെ ഐറ്റംസിന് മേടിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ജസ്റ്റ് കളർ വേറെ കളറാണ് കേട്ടോ. അമ്പഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ചെയ്താൽ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതാണ്. പിന്നെ അതിൻ്റെ ഷാൾ നെറ്റിയുടെ അറുപതിൻ്റെ വേറൊരു ഡിസൈൻ, അതിൽ ഈ ഒരു ഡിസൈൻ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഈ കളർ ഇട്ടാ ഡിസൈനല്ല ഈ കളർ. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഒരു അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ്. റേറ്റ് വരിക മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ പറഞ്ഞ പോലെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. അതും കുറ്റിപ്പാറ റോട്ടിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. ഇവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.